Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chalode അങ്കണവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അങ്കണവാടിയിൽ പുതുതായി എത്തിയ കുട്ടികളെ പൂച്ചെണ്ടും സമ്മാനങ്ങളും നൽകി സ്വീകരിച്ചു. പ്രവേശന റാലിയോടെ ആരംഭിച്ച പരിപാടി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. ഷീജ ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം കുഞ്ഞിന് 6 മാസം എത്തുന്നവരെയും അമ്മേൻ്റെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടിയുള്ള പോഷകാഹാരങ്ങളൊക്കെ അംഗൻവാടിയിൽ നിന്ന് വിതരണം ചെയ്തുകൊണ്ട്, കുട്ടിക്ക് 3 വയസ്സെത്തുന്നവരെയും കുട്ടീൻ്റെ പോഷകാഹാരം കൂടി ഇവിടുന്ന് നൽകിക്കൊണ്ടാണ് നമ്മൾ 3 വയസ്സായാൽ ഒരു കുട്ടീനെ നമ്മൾ അംഗൻവാടിയിലേക്ക് ചേർക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനിടെ കുറച്ച് കാലം മുമ്പെല്ലാം ഒരു ധാരണയുണ്ടായിരുന്നു, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പഠിച്ചാലേ നമ്മുടെ മക്കൾ വലിയ നിലയിലെത്തൂ എന്നുള്ള ഒരു തെറ്റായ ധാരണയായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഇപ്പം നമ്മൾ സാധാ സ്കൂൾ
വെൽഫെയർ കമ്മിറ്റി അംഗം പി.കെ. സനീഷ് അധ്യക്ഷത വഹിച്ചു. K Baiju, Hari Raghav, P Santhosh Kumar, M Basheer, C Jaseela, Nishakumari എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇ.കെ. ശ്രീലത സ്വാഗതവും പി സന്തോഷ് നന്ദിയും പറഞ്ഞു. News bureau, Chalode.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.